ഹായ് എല്ലാവർക്കും Raoof Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ വാട്സപ്പിൽ വന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വാട്സപ്പ് ബാക്കപ്പ് ആകുന്നത് ഗൂഗിൾ ഡ്രൈവിലേക്കാണ്. അപ്പോൾ ഗൂഗിൾ നമുക്ക് അനുവദിക്കുന്ന സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ജി ബി സ്റ്റോറേജ്. അതിൽ Google Photos, Gmail, Google Drive, അതുകൂടാതെ വാട്സപ്പിന്റെ ബാക്കപ്പും കൂടിയും സ്റ്റോറേജ് ചെയ്യുന്നതിനെ കൊണ്ട് ഓൾറെഡി നമുക്ക് സ്റ്റോറേജ് കാപ്പബിലിറ്റി കുറയുകയും ചെയ്യാം. അപ്പോൾ അതിനായിട്ട് വാട്സപ്പ് ഒന്നും കൂടിയും വാട്സപ്പിന്റെ മാനേജ് സ്റ്റോറേജിൽ ഒരു സെറ്റിങ്സും കൂടി പുതുതായിട്ട് ഉൾപ്പെടുത്തിയിട്ട് വന്നിട്ടുണ്ട്, ചാറ്റ് സെറ്റിങ്സിൽ, ചാറ്റ് ബാക്കപ്പിൽ. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പിന്റെ ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് എന്നുള്ളത് ഒന്ന് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ അറിയാത്തവർക്കും ഇത് കിട്ടാത്തവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്.
നിങ്ങളുടെ ഫോണിൽ നിന്ന് വാട്സപ്പ് ഓപ്പൺ ചെയ്ത് സെറ്റിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ചാറ്റ് എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ചാറ്റ് ബാക്കപ്പ് എന്നുള്ളത്. ചാറ്റ് ബാക്കപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നിങ്ങൾക്ക് എല്ലാവരുടെ ഫോണിൽ ഇത് ബീറ്റാ വെർഷനിൽ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളൂ. ഇവിടെ മുകളിൽ ബാക്കപ്പ് എന്നുള്ളത് മാത്രമേ കാണാൻ പറ്റൂ. ഈ ബാക്കപ്പിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്ക് കാണാൻ പറ്റും മാനേജ് ഗൂഗിൾ സ്റ്റോറേജ് എന്നുള്ള ഒരു പുതിയൊരു ഫീച്ചർ വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടായിട്ട് ഗൂഗിൾ ക്രോമിലേക്കാണ് പോകുന്നത്. ഇവിടെ ഗൂഗിൾ ക്രോമിലേക്ക് പോയ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കപ്പിൽ എന്തൊക്കെ നിങ്ങളുടെ ബാക്കപ്പിലേക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് പോകുന്നുണ്ട്, ജിമെയിലേക്ക് പോകുന്നുണ്ട്, ഗൂഗിൾ ഫോട്ടോസിലേക്ക് പോകുന്നുണ്ട്, എത്ര ജി ബി ഇവിടെ സ്റ്റോറേജ് ഉണ്ട്, നിങ്ങൾക്ക് സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യാൻ പർച്ചേസ് ചെയ്തുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. എൻ്റെ ഇവിടെ വാട്സപ്പിൽ ഇത്ര പതിനഞ്ച് ജി ബി ഉള്ളതിൽ പതിനാല് പോയിൻറ്റ് നാല് അഞ്ച് ജി ബി ഓൾറെഡി ഫുള്ളായിട്ടാണുള്ളത്. അപ്പം നമുക്ക് ഇവിടുന്ന് ഓരോന്നും കൺട്രോൾ ചെയ്ത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് ബാക്കപ്പ് സ്റ്റോറേജിനോ ഇല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവിൻ്റെ സ്റ്റോറേജ് പരിധിയും ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു ഫീച്ചറാണ് ഇപ്പം വാട്സപ്പിൽ കൊണ്ടുവന്നത്. അതിനായിട്ട് നിങ്ങളുടെ വാട്സപ്പിൽ കഴിവിൻ്റെ പരമാവധി നിങ്ങൾ പല ഗ്രൂപ്പുകളിലെല്ലാം ഉണ്ടാവും. ഈ ഗ്രൂപ്പുകളിലുള്ള മെസ്സേജുകളൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്തിട്ട് നിങ്ങൾ ഡിസപ്പിയറിങ് മെസ്സേജൊക്കെ ഇപ്പോൾ പല ഗ്രൂപ്പുകളിൽ ഓണാണ്. എന്നാ ട്വൻറ്റി ഫോർ അവറും ഇല്ലെങ്കിൽ വൺ മന്തും ഇല്ലെങ്കിൽ വൺ വീക്കും അങ്ങനെ നയൻറ്റി ഡേയ്സൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ വാട്സപ്പിൻ്റെ ബാക്കപ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും അത്യാവശ്യ ഫയലുകൾ ബാക്കപ്പ് പോകുന്നത് നിങ്ങൾക്ക് പിന്നെ കിട്ടാതെ വരും. അപ്പോൾ ഈ ഒരു പുതിയ സെറ്റിങ്സ് നിങ്ങൾക്ക് വന്നെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഒന്ന് പ്ലേ സ്റ്റോറിൽ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off, Raoof Vlog.